വാക്സിനേഷൻ കൊടുക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളോട് അവരുടെ പേരൻസോ കെയർ ഗിവേഴ്സോ അവർ ചെയ്യുന്ന ക്രൈം ആണ്. കാരണം ഒരാൾക്ക് ജീവിതകാലത്ത് ഒരു ഒരു അസുഖത്തിനെതിരെ ഇമ്മ്യൂണിറ്റി വേണമെങ്കിൽ ഒന്നുകിൽ അതിനുള്ള വാക്സിനേഷൻ എടുക്കണം, അല്ലെങ്കിൽ ആ അസുഖം വരണം. അപ്പോൾ നമ്മൾ വാക്സിനേഷൻ എടുക്കുന്ന അസുഖം എന്ന് പറഞ്ഞാൽ നമുക്കുള്ള എല്ലാ അസുഖങ്ങൾക്കെതിരെയും വാക്സിനേഷൻസ് ഇല്ല. വളരെ ചെറിയ ശതമാനം അസുഖങ്ങൾക്കെതിരെ മാത്രമേ വാക്സിനേഷൻസ് അവൈലബിൾ ആയിട്ടുള്ളൂ. വാക്സിനേഷൻസ് അവൈലബിൾ ആയിട്ടുള്ള അസുഖങ്ങൾ ഓരോന്നെടുത്തു കഴിഞ്ഞാലും ഈ ഓരോന്നും മരണ കാരണമാകുന്ന അസുഖങ്ങൾക്കെതിരെയുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ കുട്ടിക്ക് കൊടുക്കാണ്ടിരിക്കുക എന്ന് പറയുന്നത് അത് ആ കുട്ടീനോട് ചെയ്യുന്ന ക്രൂരതയാണ്.
സി, നമുക്ക് ഇപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ വാക്സിനേഷൻ എടുക്കാതെ നടക്കാം. Can you make an international trip in vaccination എടുക്കാതെ കൊണ്ടുപോയിട്ട് ദുബായിൽ സ്കൂളിൽ ചേർക്കാൻ പറ്റുമോ?
അവിടെ അത് നിർബന്ധമാണ്. എന്ത് ചെയ്യണമെങ്കിലും വാക്സിനേഷൻ്റെ കാർഡ് കാണിച്ചു കൊടുക്കും. ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റമേ നമ്മളെ.
I don't know, ഇവിടുത്തെ അറിയില്ല.
ഇല്ല, ഇവിടെ അങ്ങനെ വരുമായിരിക്കും ഡെഫിനറ്റ്ലി.
ആ.
നമ്മൾ മനുഷ്യന്മാർ ഓരോ ദിവസവും മുന്നോട്ടേക്കല്ലേ പോകുന്നത്, ഡെഫിനറ്റ്ലി അത് വരും.